സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ ഇരുപതാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏകദേശം നോമ്പിൻ്റെ പകുതിയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് കുറേ കൂടി അടുത്ത തീക്ഷ്ണതയോടെ ഒരുക്കത്തോടെ ഈ നോമ്പിൻ്റെ പരിപൂർണതയിലേക്ക് പ്രവേശിക്കാം. നോമ്പുകാലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. അത് ബുധനാഴ്ച പ്രഭാതത്തിൽ മലങ്കര ക്രമത്തിലുള്ളൊരു പ്രാർത്ഥനയാണ്. യാക്കോബിൻ്റെ ബോവോസ്, യാക്കോബിൻ്റെ അപേക്ഷയിൽ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: നീ അയൽക്കാരനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എന്തിന് നോമ്പ് നോൽക്കുന്നു? കർത്താവ് ആഗ്രഹിക്കുന്ന നോമ്പ് സഹോദര സ്നേഹമാകുന്ന നോമ്പാകുന്നു. അല്ലയോ ധനവാനെ, ഈ ലോകത്തിൽ നീ കാരുണ്യം സമ്പാദിക്കുക. നീ അയൽക്കാരനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എന്തിന് നോമ്പ് നോൽക്കുന്നു? കർത്താവ് ആഗ്രഹിക്കുന്ന നോമ്പ് സഹോദര സ്നേഹമാകുന്ന നോമ്പാകുന്നു. സഹോദര സ്നേഹമാകുന്ന നോമ്പ്. അതുകൊണ്ടല്ലേ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നാലാം അധ്യായം ഏഴാം തിരുവചനം, പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്, അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമോ ആരാണ് ദൈവമെന്ന്? എനിക്കറിയാമോ ആരാണ് ദൈവമെന്ന്? ആരാണ് ദൈവം? ക്ഷമിക്കുന്ന സ്നേഹമാണ് ദൈവം. ക്ഷമിക്കാൻ ദൈവത്തെ പോലെ മനസ്സുള്ളവർക്കേ പറ്റൂ. ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം, വിട്ടുകൊടുക്കുന്ന സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹം. ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഡോക്ടർ ഡി ബാബു പോൾ എന്ന് പറഞ്ഞ I A S ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം പാലക്കാട്ട് കളക്ടറായിരുന്ന സമയം അദ്ദേഹം ഒരിക്കലൊരു പ്രസംഗത്തിന് വന്നപ്പോൾ ഒരു അച്ഛൻ ചോദിച്ചു, സാറേ, സാറിൻ്റെ അഭിപ്രായത്തിൽ ആരാണ് ദൈവം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിലൊരു സംഭവം പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് ദൈവമെന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ സംഭവമാണിത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം പാലക്കാട്ട് കളക്ടറായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും എല്ലാവരും സന്തോഷത്തോടെ കഴിയുന്നൊരു കാലത്ത് അന്നൊരു ദിവസം എന്തോ പറഞ്ഞ്, ഈ ടെൻഷൻ്റെ ഇടയിൽ എന്തോ പറഞ്ഞ് അപ്പനുമായിട്ടൊന്ന് കശപിശയായി. സംസാരത്തിൽ ഒരല്പം റൈസായിട്ട് സംസാരിക്കേണ്ടി വന്നു അപ്പനോട്. അല്പം വഴക്കായി. പക്ഷേ അമ്മ സ്വതവേ ഇച്ചിരി തമാശയൊക്കെ പറയുന്ന ആളാണ്. അമ്മ ഇടപെട്ടു, തമാശയൊക്കെ പറഞ്ഞു, കാര്യം സെറ്റിൽഡായി. പിന്നെ ഒന്നിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം അപ്പൻ പോയി കിടന്നു. പക്ഷേ അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ഡോക്ടർ ഡി ബാബു പോൾ പറയാണ്, ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, ബൈബിൾ വായിച്ചു, പാട്ടുപാടി, പ്രാർത്ഥിച്ചു, എന്നാലും എനിക്ക് എന്തോ ഒരു നെരിപ്പോട് ഈ ചങ്കിലിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഒരു മണിയായിട്ട് ഉറക്കം വരുന്നില്ല. ഒന്നരയായപ്പോൾ അദ്ദേഹം മെല്ലെ എഴുന്നേറ്റു.
എഴുന്നേറ്റപ്പോൾ അദ്ദേഹം മെല്ലെ കതക് തുറന്ന് അപ്പൻ്റെ മുറിയുടെ അടുത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ കതക് ചാരിയിട്ടേക്കുന്നതേ ഉള്ളൂ, സാക്ഷിയിട്ടിട്ടില്ല. അദ്ദേഹം മെല്ലെ അത് ആ കതക് തുറന്നുമ്പോൾ കാണുന്ന കാഴ്ച, ഈ അപ്പൻ ഈ രണ്ട് കൈയും തലയണയായിട്ട് പിന്നിലേക്ക് വെച്ച്, കട്ടിൽ തലയണ അല്പം ഉയർത്തി വെച്ച് ഇങ്ങനെ കിടക്കുകയാണ്, ഉറങ്ങിയിട്ടില്ല. അരണ്ട വെളിച്ചത്തിൽ അദ്ദേഹം കാണുകയാണ് അപ്പൻ ഉറങ്ങിയിട്ടില്ല. മകൻ വന്നപ്പോൾ ഈ അപ്പൻ മെല്ലെ ഒരു കൈയെടുത്ത് തലയണയായി വിരിച്ചു വെച്ചു. ഒരു കൈയെടുത്ത് തലയണയായി വിരിച്ചു വെച്ചു. ഈ മകൻ, വലിയ തടിമാടനായ വലിയ സൈസുള്ള ഈ മകൻ ഈ അപ്പൻ്റെ കയ്യിലേക്ക് ചെന്ന് കടന്നു. അപ്പോൾ ഈ അപ്പൻ ഈ മകനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതല്ലേ ദൈവത്തിൻ്റെ സ്നേഹം. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുകയാണ്. വലിയ മനുഷ്യർക്കൊക്കെ ഇങ്ങനെ ക്ഷമിക്കാൻ പറ്റൂ. ദൈവം വലിയവനാ. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് വിഷമിക്കണ്ട. ദൈവം വലിയ മനസ്സുള്ള ആളാ, ക്ഷമിച്ചോളും. നീ ചെന്നാൽ മതി, ചേർത്ത് പിടിച്ചോളും. ഇതല്ലേ ദൈവത്തിൻ്റെ സ്നേഹം. ഈ നോമ്പ് സ്നേഹപൂർണമായി നമുക്ക് ആചരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.